kerala ത്തിലും തമിഴ്നാട്ടിലുമായി നടത്തിയ നീലഗിരി താഹിർ എന്ന varayaad സെൻസിൽ kerala ത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് താഹിറുകൾ ഉള്ളതായി കണ്ടെത്തി. kerala വനംവകുപ്പും തമിഴ്നാട് വനംവകുപ്പും സംയുക്തമായി നടത്തിയ ഈ കണക്കെടുപ്പിൽ ആഗോളതലത്തിൽ ഈ വർഗത്തിൽപ്പെട്ട താഹിറുകളുടെ പകുതിയിലേറെയും kerala ത്തിലാണ് ഉള്ളതെന്ന് കണ്ടെത്തി. kerala ത്തിലെ ഏറ്റവും വലിയ നീലഗിരി താഹിർ കൂട്ടം കാണപ്പെടുന്നത് ഇരവികുളം ദേശീയ ഉദ്യാനത്തിലാണ്. ഇവിടെ മാത്രം എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് താഹിറുകളുണ്ട്. kerala ത്തിലെ വരയാടുകളുടെ തൊണ്ണൂറ് ശതമാനവും മൂന്നാർ വന്യജീവി വിഭാഗത്തിലാണ് കാണപ്പെടുന്നത്. ഏപ്രിൽ മാസത്തിൽ നാല് ദിവസങ്ങളിലായി നടന്ന ഈ കണക്കെടുപ്പ് bounded count and double observer തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് നടത്തിയത്. ഇതിനായി ക്യാമറ ട്രാപ്പുകളും മറ്റ് ശാസ്ത്രീയ രീതികളും ഉപയോഗിച്ചു. kerala ത്തിലെ എൺപത്തിയൊൻപത് സെൻസ് ബ്ലോക്കുകളിലും തമിഴ്നാട്ടിലെ നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്കുകളിലുമായിരുന്നു സർവേ. വരയാടുകളുടെ എണ്ണത്തിലുള്ള വർധനവ് സംരക്ഷണ പ്രവർത്തനങ്ങളുടെ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും ആവാസവ്യവസ്ഥയുടെ വിഭജനം കാരണം ഒറ്റപ്പെട്ടതും ദുർബലവുമായ varayaad കൂട്ടങ്ങൾ ഇപ്പോഴും ഉണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഇവയെ കണ്ടെത്താനും ആവാസവ്യവസ്ഥകളുടെ തുടർച്ച പുനഃസ്ഥാപിക്കാനുമുള്ള ശ്രമങ്ങൾ ഈ സർവേയുടെ ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗമായ നീലഗിരി താഹിറുകളുടെ സംരക്ഷണത്തിനായി ഇരു സംസ്ഥാനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംയുക്ത സർവേ എടുത്തുപറയുന്നു. വരയാടുകളുടെ ആവാസവ്യവസ്ഥ കടുവകൾ, പുള്ളിപ്പുലികൾ, കാട്ടുനായകൾ, നീലഗിരി ലാങ്കൂർ, സിംഹവാലൻ കുരങ്ങ് തുടങ്ങിയ മറ്റ് ജീവിവർഗങ്ങൾക്കും അഭയം നൽകുന്നു. ഒരു ആരോഗ്യകരമായ varayaad കൂട്ടത്തിന്റെ സാന്നിധ്യം പുൽമേടുകളുടെയും ഷോലവനങ്ങളുടെയും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് നിർണായകമാണ്. kerala വനംവന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പുറത്തിറക്കിയ ഈ റിപ്പോർട്ടിൽ ഭാവിയിലെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി ശുപാർശകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.